കേരളത്തെ ഞെട്ടിച്ചുകൊണ്ടൊരു ട്രെയിൻ അപകടമുണ്ടായിരിക്കുന്നു. ഓടിക്കൊണ്ടിരുന്ന ട്രെയിനിന്റെ എഞ്ചിനും ബോഗിയും തമ്മിൽ വേർപെട്ട ഞെട്ടിക്കുന്ന വാർത്ത പുറത്തുവരികയാണ്. ട്രെയിനിന്റെ വേഗത കുറവായതിനാൽ ഒഴിവായത് വൻ ദുരന്തമെന്നാണ് വിവരങ്ങൾ. തൃശൂർ ചെറുതുരുത്തി വള്ളത്തോൾ നഗറിലാണ് സംഭവം. എറണാകുളം ടാറ്റാ നഗർ എക്സ്പ്രസ് ട്രെയിനിന്റെ എഞ്ചിനാണ് ഇപ്പോൾ ബോഗിയിൽ നിന്നും വേർപെട്ടിരിക്കുന്നത്. അതേസമയം ട്രെയിനിന് വേഗത കുറവായതുകൊണ്ട് തന്നെ വൻ അപകടം ഒഴിവായെന്നാണ് നിലവിൽ അറിയുന്ന വിവരങ്ങൾ. എഞ്ചിൻ ഘടിപ്പിക്കുന്നതിനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബോഗിയും എഞ്ചിനും വേർപെടാനുണ്ടായ കാരണമെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്നാണ് റെയിൽവേ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ തൃശൂർ പാലക്കാട് ഷൊർണൂർ റൂട്ടിൽ സർവീസ് നടത്തുന്ന ട്രെയിനുകൾ വൈകുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. വന്ദേ ഭാരത് അടക്കമുള്ള ട്രെയിനുകൾ പിടിച്ചിട്ടിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. അതേസമയം ഈ അടുത്തായി തീവണ്ടികളെക്കുറിച്ച് അല്ലെങ്കിൽ ട്രെയിനിൽ നടക്കുന്ന ചില സംഭവ വികാസങ്ങളൊക്കെ തന്നെ വാർത്തകളായി പുറത്തു വന്നിരുന്നു. അതായത് തീവണ്ടിയിലെ ബെർത്ത് പൊട്ടി വീണ 62-കാരൻ മാറാഞ്ചേരി സ്വദേശി അലി ഖാൻ മരണപ്പെട്ട വാർത്തകളടക്കമാണ് ഇക്കഴിഞ്ഞ നാളിൽ പുറത്തു വന്നത്. ഈ സംഭവത്തിൽ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: ബർത്തിന്റെ ചെയിൻ പൊട്ടി വീണ് ഒരു ട്രെയിൻ യാത്രക്കാരൻ മരണപ്പെട്ടു എന്ന വാർത്ത എല്ലാവരും വായിച്ചിരിക്കുമല്ലോ. സതേൺ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ ഓപ്പറേറ്റ് ചെയ്യുന്ന മിലിനിയം എക്സ്പ്രസ് ആണ് പ്രസ്തുത ട്രെയിൻ. ജൂൺ 15-ന് എറണാകുളത്ത് നിന്ന് പുറപ്പെട്ട മിലിനിയം എക്സ്പ്രസിലാണ് 62ഉം 65ഉം വയസ്സുള്ള രണ്ട് പുരുഷ യാത്രക്കാർ തൃശൂരിൽ നിന്ന് കയറുന്നത്. അടുത്ത ദിവസം വൈകുന്നേരം ഏകദേശം 5 മണിക്ക് ശേഷമാണ് ഈ ദാരുണ സംഭവം നടക്കുന്നത്. ആഗ്ര കണ്ടോൺമെന്റ് സ്റ്റേഷൻ വരെ ടിക്കറ്റ് എടുത്തിരുന്ന ഇവർ വാറങ്കൽ സ്റ്റേഷനിൽ ഇറങ്ങാൻ ഒരുങ്ങുന്നതിനിടയിലാണ് കൃത്യമായി കൊളുത്ത് വീഴാതിരുന്ന മിഡിൽ ബെർത്ത്, അതായത് സീറ്റ് നമ്പർ 58 ലോവർ ബെർത്തിലുണ്ടായിരുന്ന സീറ്റ് നമ്പർ 57 62 വയസ്സുള്ള യാത്രക്കാരന്റെ ദേഹത്തേക്ക് വീഴുന്നത്. ഈ അപകടം കാരണം വാറങ്കൽ സ്റ്റേഷനിൽ ഇറങ്ങാൻ സാധിക്കാതിരുന്ന ഇവർ റെയിൽവേ മദ് ആപ്പ് മുഖേന പരിക്ക് പറ്റിയതായും സഹായം വേണമെന്ന് റെയിൽവേ വൃത്തങ്ങളെ അറിയിച്ചു. കോച്ചിലെ TT വന്ന് പരിക്ക് പറ്റിയത് ശരിവയ്ക്കുകയും തൊട്ടടുത്ത് ആംബുലൻസ് സഹായം ലഭ്യമാക്കാൻ പറ്റുന്ന സ്റ്റേഷനായ രാമഗുണ്ടം സ്റ്റേഷനിലേക്ക് മിലിനിയം എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് അനുവദിച്ച് ഇരു കൂട്ടരെയും ആശുപത്രിയിലെത്തിച്ചു. അവിടെ മുതൽ ഗവൺമെന്റ് റെയിൽവേ പോലീസാണ് വേണ്ട കാര്യങ്ങൾ ചെയ്തത്. പ്രാഥമിക ചികിത്സ നൽകി ശസ്ത്രക്രിയ സൗകര്യമുള്ള മറ്റൊരു ആശുപത്രിയിലേക്ക് ആളിനെ കൊണ്ടുപോവുകയും ചെയ്തു. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെയാണ് ഹൃദയസ്തംഭനം കാരണം അദ്ദേഹം മരണപ്പെടുന്നത്. മിഡിൽ ബർത്ത് വീഴുന്ന സമയം മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതുപോലെ ബർത്തിൽ യാത്രക്കാർ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ബർത്ത് കാലിയായിരുന്നു. ഈ പറഞ്ഞ മിഡിൽ ബർത്തിലെ യാത്രക്കാരി നേരത്തെ തന്നെ മൂന്നാമത്തെ AC കോച്ചിലേക്ക് സീറ്റ് അപ്ഗ്രേഡ് ചെയ്ത് പോവുകയും ചെയ്തിരുന്നു. ബർത്ത് പൊക്കിവെച്ച ആൾ ലോക്ക് കൃത്യമായി ഇടാത്തത് തന്നെയാണ് സംഭവത്തിന് കാരണം. മാധ്യമങ്ങൾ പറയുന്നത് പോലെ ചെയിൻ പൊട്ടിയിട്ടില്ല. മാത്രമല്ല മുകളിലുണ്ടായിരുന്ന ആൾ ഉൾപ്പെടെ താഴേക്ക് വീണിട്ടുമില്ല. മിലിനിയം എക്സ്പ്രസിന്റെ S6 കോച്ചിന് അതിനുശേഷവും അതേ ബർത്തിൽ യാത്രക്കാരുമായി സർവീസ് നടത്തി. ഇതിനുശേഷവും രണ്ടു വട്ടം ആ കോച്ച് നമ്പർ 18 62 74 ഡൽഹി പോയി മടങ്ങി വന്നു. ചെയിൻ പൊട്ടിയെങ്കിൽ ഡൽഹി വെച്ച് തന്നെ ഈ കോച്ച് ട്രെയിനിൽ നിന്നും വേർപെടുത്തി മറ്റൊരു കോച്ച് ചേർത്തേനെ. അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എന്നത് തന്നെ ചെയിൻ പൊട്ടിയിട്ടില്ല എന്ന കാര്യത്തെ സാക്ഷ്യപ്പെടുത്തുന്നു എന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ ഫേസ്ബുക്കിൽ പ്രചരിക്കുന്നത്. News desk Karma News.